കവിത നുണക്കുഴിക്കവിളിൽ. രചന ആലാപനം ജ്യോതി ശ്രീനിവാസൻ.
തുടുതുട തുടുക്കുമീ പൂങ്കവിളിങ്കൽ അഴകാൽ വിരിയും നുണക്കുഴിയിൽ ഈ വിശ്വഭംഗി തുളുമ്പി നിൽപ്പു, ആരും മയങ്ങുന്നീ പുഞ്ചിരിയിൽ. ഒളികണ്ണിൽ നിറയുമാ സ്നേഹശരങ്ങളിൽ ആയിരം ഭാവതലങ്ങളുണ്ട്, ജ്വലിക്കുന്ന ജ്വാലാമുഖങ്ങളുണ്ട്, ജ്വലിക്കുന്ന ജ്വാലാമുഖങ്ങളുണ്ട്. ഉള്ളിലെരിയുന്ന നോവിൻ സമുദ്രമുണ്ട്. കലികാല വൈഭവം കലിതുള്ളും മുമ്പിലും ആർജവമോടെ ചിരിച്ചു നിൽക്കും. ജയത്തിൻ നുണക്കുഴി പൂവിരിയും, വിധിവില്ലും പൊട്ടിച്ചിരിയുണരും, വിധിവില്ലും പൊട്ടിച്ചിരിയുണരും. പഠിക്കുവാൻ പാഠങ്ങളേറെ നൽകും ചിരി, തളരാതെ അടരാടുന്നൊരു പുഞ്ചിരി. ഈ ലോക നന്മയെ കാക്കുമീ പുഞ്ചിരി, ആരും കൊതിച്ചു പോകുന്നൊരു പൂച്ചിരി. അലിവുള്ള മാനസ ഭംഗിയുണ്ട്, ആരോരും അറിയാത്ത ദുഃഖമുണ്ട്. ഉറ്റവരേകിയ നഞ്ചുപാത്രത്തിൽ നിന്നുമീ ദുഃഖം കുടിപ്പതുണ്ട്. എന്നിട്ടും എന്നിട്ടും ഈ കവിൾ തുടുപ്പിൽ വശ്യമീ പുഞ്ചിരി വിരിയുന്നു നിത്യവും, വശ്യമീ പുഞ്ചിരി വിരിയുന്നു നിത്യവും. മനോജ്ഞമാം കാന്തി തെളിഞ്ഞിടുന്നു, ഇഷ്ടമീ പുഞ്ചിരി തെളിച്ചിടുന്നു. മനോജ്ഞമാം കാന്തി തെളിഞ്ഞിടുന്നു, ഇഷ്ടമീ പുഞ്ചിരി തെളിച്ചിടുന്നു, ഇഷ്ടമീ പുഞ്ചിരി തെളിച്ചിടുന്നു.